ഹലോ, Geethas Visuals ഇലേക്ക് സ്വാഗതം. അപ്പം ഞാനിതാ നമ്മളെ ബാബുച്ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ബാബുച്ചേട്ടൻ്റെ ചെടികൾ വാങ്ങുന്ന എല്ലാവർക്കും മിക്കവാറും അറിയാൻ മതിയാവും. നമ്മളെ അഡീനിയം പ്ലാന്റ്സൊക്കെ ഞാൻ ബാബുച്ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണല്ലോ എടുക്കാറുള്ളത്. അപ്പോൾ ഇതാ ഇനി ബാബുച്ചേട്ടൻ്റെ വീട്ടിൽ അഡീനിയം പ്ലാന്റ്സിന് പുറമെ ഇതുപോലെ ബോഗൺവില്ലകളും കൊടുക്കാനുണ്ട് കേട്ടോ. ആയിട്ടില്ല, അടുത്തൊരു സീസണിലേക്ക് ഇതിൻ്റെ സെയിലുണ്ടാകും. നല്ല അടിപൊളി ബോഗൺവില്ലകളാണ്, നമ്മൾ സാധാ എപ്പോഴും കാണുന്ന സൈസല്ല. അപ്പോൾ ഇതാ പിന്നെ എല്ലാവരും അഡീനിയം പ്ലാന്റ് എന്തായി എന്തായി എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അഡീനിയം പ്ലാന്റ് നിലവിൽ ഒന്നും ആയിട്ടില്ല, അതേപോലെയൊക്കെ തന്നെയാണുള്ളത്. പിന്നെ ഇതാ കുഞ്ഞി തൈകളൊക്കെ അത്യാവശ്യം ഇങ്ങനെ പൊന്തി റെഡിയായി വരുന്നുണ്ട്. സെയിലിനുള്ളത് ആയിട്ടില്ല, എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസം പിടിക്കും. ഞാനധികം പൂക്കളൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സെയിൽ ചെയ്തത്. അപ്പം അതുപോലെ പൂക്കളൊക്കെ ആയിട്ട് സെയിലിനിടാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇതല്ലേ പൂക്കളൊന്നും നിലവിൽ ഇവിടെ മദർ പ്ലാന്റ്സിന് തന്നെ പൂക്കളിപ്പോൾ ഇല്ല, അവിടെ ഇവിടെയൊക്കെ ഓരോന്നോരോന്നൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് എൻ്റെ ആദ്യത്തെ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ കുറേ വീഡിയോസിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാണാത്തവരാണെങ്കിൽ ഞാൻ ഞാൻ ഈ വീഡിയോ ഇടുന്നതിനൊക്കെ മുന്നത്തെ ആ ഒരു സീസണിൽ ഇതിനൊന്നും ഇലയില്ലാതെ പൂക്കളായിരുന്നു, അത്രയും ഇങ്ങനെ പൂക്കളായിരുന്നു ഈ അഡീനിയം പ്ലാന്റ്സിന്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മഴയായിരുന്നല്ലോ, അതുകൊണ്ടാണ് കുറച്ച് പൂക്കളൊക്കെ കുറഞ്ഞു പോയത്. അപ്പം ഇനിയിപ്പോൾ ഇതാ ഈ അഡീനിയം പ്ലാന്റ്സിന് പുറമെ ബോഗൺവില്ലേൻ്റെ സെയിലും കൂടി ഉണ്ടാകും. നമ്മുടെ ഇഷ്ടം പോലെ ബോഗൺവില്ലൊക്കെ പുതിയ തൈകളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇതൊക്കെ മദർ പ്ലാന്റുകളാട്ടോ, ഇതൊന്നും കൊടുക്കൂല. പുതിയതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ് സെയിലിനുണ്ടാവുക അഡീനിയം പ്ലാന്റ്സ്. ബോഗൺവില്ല ഇതാ പുതിയത് കട്ട് ചെയ്തതും കട്ട് ചെയ്ത് വെച്ചതും ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എത്ര വെറൈറ്റി ഉണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഒരുപാട് വെറൈറ്റി എന്തായാലും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പോൾ ബാബുചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അതൊന്നും കറക്റ്റ് ഇപ്പോൾ പറയാനും പറ്റില്ല. എന്തായാലും പൂക്കളൊക്കെ ആവട്ടെ, അപ്പോഴത്തേക്ക് നമുക്കിതൊക്കെ സെയിലിന് തരുന്നതായിരിക്കും. പിന്നെ കുറച്ച് നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച അഡീനിയം പ്ലാന്റ്സൊക്കെ തെഴുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നേരത്തെ നട്ട് വെച്ചതിലൊക്കെ കുറച്ചൊക്കെ പൂക്കളുണ്ട്. കൊടുക്കാനാകുമ്പോൾ ഞാൻ സെയിൽ വീഡിയോ ആയിട്ട് ബോഗൺവില്ലേൻ്റെ ഇടുന്നതായിരിക്കും. അതായത് നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച നമ്മൾ അഡീനിയം പ്ലാന്റ്സൊക്കെയാണ്, പുതിയതിൽ ആയി വരുന്നേ ഉള്ളൂ. അപ്പം പൂക്കളൊക്കെ ആയിട്ട് തരാൻ വേണ്ടിയാണ് ഇപ്പോൾ സെയിലിന് വെക്കാത്തത് കേട്ടോ. അത് കുറച്ച് വലുതാവട്ടെ, എന്തായാലും ഒരു രണ്ട് മാസം രണ്ടോ മൂന്നോ മാസം വേണ്ടി വരും. ഡിസംബർ അല്ലെങ്കിൽ ജനുവരിയിലേ ഇപ്പോൾ സെയിലിന് തരാനാവുള്ളൂ.
ഒരു രണ്ട് മാ ഓ കുറച്ച് ദിവസം കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിലൊക്കെ പൂക്കളാവും. അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. അപ്പം ബാബുചേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് ഈ കുറേ എണ്ണത്തിന് പൂക്കളൊന്നുമില്ല, അതൊന്നും ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരാനും അറിയില്ല. പിന്നെ പേരും സത്യം പറഞ്ഞാൽ അങ്ങനെ ഇതിനൊക്കെ ഓരോരോ പേരുകളുണ്ടല്ലോ, അതും അറിയില്ല. അതൊക്കെ ബാബുചേട്ടൻ അതിൻ്റെ കറക്റ്റ് പേരറിയുള്ളൂ. ഇതിൻ്റെ കളറ് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. ഇതൊക്കെ റോസും വെള്ളയൊക്കെ കൂടിയിട്ട് അതിൻ്റെ ഇലയ്ക്കും വ്യത്യാസമുണ്ട് കേട്ടോ. കുറേ ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നല്ല കളറല്ലേ, നോക്കിക്കേ. ഇതൊക്കെ എന്ത് ഭംഗി. നമ്മൾ സാധാ കാണുന്നതിലും വ്യത്യാസമുണ്ട് കേട്ടോ ഈ ബൊഗൺവില്ലൊക്കെ. അത് ഞങ്ങൾ കോഴിക്കോട് തിരുവമ്പാടിയിൽ തമ്പലമണ്ണയിലാണ്. അപ്പം ഇപ്പോൾ സെയിലിനായിട്ടില്ല, ഇതൊന്നും സെയിലിനാകുമ്പോൾ സെയിൽ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് എങ്ങനെയാണ് എന്താണ് ഇവിടെ അടീനത്തിൻ്റെയൊക്കെ അവസ്ഥ എന്നും ഒക്കെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ അടീനിയല്ല കാണിച്ചു തരാനുള്ളത്, നമ്മളെ ബോഗൺവില്ല പൂത്ത് നിൽക്കുന്നതാണ് ഇപ്പം കാണിച്ചു തരാനുള്ളത്. ഒരുപാടൊന്നും പൂത്തിട്ടില്ല കേട്ടോ, ഇതുപോലെ കുറച്ച് ചെടികളൊക്കെ പൂത്തിട്ടുള്ളൂ. എന്തായാലും സെയിലിനാകുമ്പം ഇതിൻ്റെയും സെയിൽ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം ഇപ്പം സെയിലിന് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് സെയിൽ വീഡിയോ ആയിട്ട് ചെടികളൊന്നും ഇടാത്തത്. അപ്പം ഓക്കെ, ബൈ.